ഹലോ, രാധേ രാധേ. സുഖല്ലേ എല്ലാവർക്കും? അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് ഞാൻ ഇവിടുത്തെ രീതി ആണ് കാണിച്ചു തരാൻ പോകുന്നത്. മീൻസ് കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾക്കുള്ള രീതി എന്തൊക്കെയാണ് അതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോ കല്യാണം കഴിഞ്ഞിട്ട് ഓരെങ്ങനെ നിൽക്കണ്ടേ, ഓരോ ബിഹേവിയർ എങ്ങനെ ആയിരിക്കണം, അതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോ ഇപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത് മേക്കപ്പ് ആണ്. ഇവിടുത്തെ പെണ്ണുങ്ങള് എങ്ങനെ മേക്കപ്പ് ചെയ്യേണ്ടത് അതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോ ഇത്രയും സാധനങ്ങളാണ് മെയിന്. ഇത് ലിപ്സ്റ്റിക് ആണ്, പിന്നെ ഇത് കൺമഷി, പിന്നെ ഇത് സിന്ദൂരം. അപ്പോ ഇതൊക്കെ മെയിൻ ആണ് ഇവിടെ. അപ്പോ ലിപ്സ്റ്റിക്കും കൺമഷി പിന്നെ പൊട്ട് ഇത് റെഡിയായി. ഇതാണ് സിന്ദൂരം. അപ്പോ സിന്ദൂരം, ലിപ്സ്റ്റിക്, കൺമഷി ഇതൊക്കെ മെയിൻ ആണ്, നിർബന്ധമാണ്. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും ഇതൊക്കെ നിർബന്ധമാണ്. പിന്നെ ഇത് മംഗൾസൂത്രാണ്. അപ്പോ ഇത് മംഗൾസൂത്രാണ്. ഇവിടുത്തെ ഈ ഡിസൈനാണ് മംഗൾസൂത്രം ഉണ്ടാവുക. പിന്നെ ഇത് കാലുമ്മ ഇടുന്ന റിങ്ങാണ്. ഇത് നിർബന്ധമാണ്, ഇതെന്തായാലും ഇടണം. അപ്പൊ ഇവിടുത്തെ ഒരു ചടങ്ങാണ്, രീതിയാണ് ഇതൊക്കെ. അപ്പൊ ഇത് കാലുമ്മ ഇടുന്ന റിങ്ങാണ്. ഇങ്ങനെ ഈ മോഡലാണ് ഉണ്ടാവുക. ഈ ഇങ്ങനെ കാലുമ്മ ഇടുന്ന റിങ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ തമിഴ്നാട്ടിലും ഇങ്ങനെ പെണ്ണുങ്ങൾ ഇടലുണ്ട്. തമിഴ്നാട്ടിലെല്ലാ എല്ലാരും കാലില് ഈ റിങ് ഉണ്ടാവും.
പിന്നെ ഇത് പാദസരമാണ്. ഇവിടുത്തെ പാദസരം ഈ മോഡലാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവും, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ മോഡല്. അപ്പൊ നല്ല രസമാണ്. ഇതാണ് ഇവിടുത്തെ മോഡൽ പാദസരം, ഇങ്ങനെയാണ്. ഇത് നിർബന്ധമാണ്. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന ഇതുവരെ എല്ലാ സാധനങ്ങളും മാരീഡ് ആയ പെണ്ണുങ്ങൾക്ക് നിർബന്ധമാണ്. നല്ല രസം. ഇനിയാണ് മെയിൻ ഇമ്പോർട്ടന്റ്, ഇതും ഇത്രയും ഇമ്പോർട്ടന്റ് തന്നെ. അപ്പോ ഇതാണ് സാരി. ഇത് നിർബന്ധമാണ്, ഇടണമെന്ന് നിർബന്ധമാണ് മരുമക്കൾക്ക്. പക്ഷെ എൻ്റെ സപ്പോർട്ടിൽ ഹസ്ബൻഡ് ഉള്ളതുകൊണ്ട് എനിക്ക് പ്രോബ്ലം ഇല്ല, എല്ലാവരും അഗ്രി ആണ്. അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ വന്നപ്പോൾ എല്ലാവരും എഗെയിൻസ്റ്റ് ആയിരുന്നു, ഏ ചുരിദാർ ഇടാൻ പറ്റൂല അങ്ങനെ ഇങ്ങനെ ഒരുപാട് എഗെയിൻസ്റ്റ് ആയിരുന്നു. പിന്നെ ഹസ്ബൻഡ് പറഞ്ഞ് ഓക്ക് ഇഷ്ടമുള്ള ഉള്ളതുപോലെ ഓൾ ഇട്ടോട്ടെ. അപ്പൊ അങ്ങനെ ഒരു ഒരുപാട് എന്നെ സപ്പോർട്ടിൽ നിന്നോണ്ടാണ് ഇപ്പൊ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വീട്ടിൽ ചുരിദാറൊക്കെ ഇടല്. വീട്ടിലും പുറത്തും ചുരിദാർ ഇട്ടിട്ടാണ് നടക്കുക. അപ്പോൾ എന്തെങ്കിലും നല്ല ദിവസം വരുമ്പോൾ മീൻസ് ഹോളി, ദീപാവലിന്റെ പൂജയൊക്കെ ആവുമ്പോഴാണ് അന്ന് സാരി എന്തായാലും നിർബന്ധം ഇടണം. അപ്പൊ അതിൽ ഞാൻ എഗ്രിയാണ്, ഞാൻ ഇടലുണ്ട്, കുഴപ്പമില്ല. നമുക്ക് കാണാം ഈ സാരി ഇട്ടതിന് ശേഷം. അപ്പൊ ഞാൻ സാരി ഇട്ടു, എങ്ങനെ ഉണ്ടെന്ന് കമന്റിൽ എന്തായാലും പറയണേ. അപ്പോ നെയിൽ പെയിന്റ് ഇതും നിർബന്ധമാണ്. ഇനി നെയിൽ പെയിന്റ് ഇട്ട് പിന്നെ ഈ വള ഇതും നിർബന്ധമാണ്.
ഇത് ഒക്കെ ചില്ലുവളയാണ്, കുപ്പിച്ചില്ല് വളയാണ്. നല്ല രസം ഇവിടെ ചില്ലുവള. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒരു ഇതിനായിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കാം. ഈ വളേന്റെ ഷോപ്പിൽ പോയിട്ട് നല്ല രസമാണ്. അവിടെ വളേന്റെ കളക്ഷൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാനത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഉണ്ടാക്കാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇങ്ങനെയാണ്. പിന്നെ ഇത് കളറാണ്. ഇത് ഇതിന് മഹാവർണ്ണ പറയാ. ഇപ്പൊ ഇവിടെ മാരീഡായ പെണ്ണുങ്ങൾ ഈ കളറാണ് കാലുമ തേക്കുക. ഇതൊരു ഇതിൽ പൗഡറാണ്. ഇതിനെ കലക്കിയിട്ട് കുറച്ച് വെള്ളം പോലെ ആക്കണം.
हाँ, कौन कह रहा है?
ഇതാ ഇതുപോലെയാണ് കളർ ഉണ്ടാവുക.
मोहम्मदपुर के। अच्छा, तो बता दें तो हम उनके पास काफी लेके पहुंचे। क्या दिक्कत है?
ഇത് വെള്ളമാക്കിയപ്പോ ഇത് ഇങ്ങനെ ആയി, റെഡായി, ബ്ലഡ് പോലെ
हाँ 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 हाँ, ठीक है। तो वो अच्छा, ओरिजिनल कापी मार दी।
റെഡായി.
बोली पहचान के चंदा नहीं
अरे,
तो
तो तुम क्या रुकोगे?
നമ്മൾ ഈ കളർ ഇടുമ്പോ അപ്പൊ ഈ അരി കുറച്ച് കയ്യിൽ വെക്കണം, എന്നിട്ട് ഇത് ചെയ്യാൻ പാടുള്ളൂ.
तो हो सकता है हम रात तक पहुंच जाए, नहीं कल सुबह पहुंच जाएंगे। ठीक है, ठीक है। हाँ, ये क्या बताया था हमको? रेट क्या बताया था? भगवान सिंह। हाँ हाँ।
छोटा वाला लड़का कमा रहा है। हाँ, सुंदर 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 बड़े का ज्यादा। हाँ जी, अच्छा, बड़े के पास में आती
तो कितना तीन हुआ है? तो नौ तरीक सत्ताईस, सत्ताईस अट्ठाईस लाख की लगा। हाँ, साढ़े नौ में मान लिया तो साढ़े अट्ठाईस हो गया। हाँ हाँ, तो तीन सौ देखो सुनो लक्ष्मी, जब तुम इतने इतने दिन रुकी रही हो तो ज्यादा से ज्यादा साल भर रुको, बहुत अच्छी कीमत मिलेगी। हाँ बहुत अच्छी कीमत मिलेगी। इ- इसका तो सुनो, अरे हमने तो दिया नहीं था उस टाइम में। तीस तीस लाख तो आज आज के छह महीने पहले हमें पार्टी दे रही थी, जबरदस्ती ने नहीं दिया तो तीस दे रहा था, हमने नहीं दिया था उसको, तीस नहीं, आप पच्चीस के ऊपर आओ तो।
അങ്ങനെ ഇത് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതിലുള്ള കയ്യിലുള്ള അരിയാണെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും സൈഡിൽ ഇടണം. ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് വെള്ളം ചോദിച്ചിന്. ഹസ്ബൻഡിന്റെ അച്ഛന്റെ പെങ്ങളെ ഭർത്താവാണ് അവര്. അപ്പോ അവർക്ക് വെള്ളം കൊടുക്കാൻ പോവാണ്. അപ്പൊ ഇവിടുത്തെ മരുമക്കളൊക്കെ മൂത്തവരെ മുമ്പിൽ പോകുമ്പോ എങ്ങനെ പോവാ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ മുഖം മൂടിയിട്ട് പോണം. അപ്പൊ അവർക്ക് വെള്ളം കൊടുക്കാൻ പോവാണേ.
वीडियो बना तो रहा
पी ले।
ആ
ये बहुत अच्छी है।
बहू अच्छी तो है लेकिन हंसती नहीं, रोती है।
हमें नेचर, हाँ। नहीं,
हैं?
नहीं, स्वभाव अच्छा है।
नेचर अच्छा है।
अच्छा नेचर, अच्छा नेचर माने
स्वभाव।
സ്വഭാവ.
स्वभाव।
हाँ।
और भाई रामकली क्या हाल है तुम्हारा?
आओ ऊपर बैठ जाओ, कोई वो नहीं है, बैठ जाओ।
हमारा तो बहुत ठीक है।
बैठ जाओ। खाना क्या बनाया है? खाना ना बन गया?
हाँ,
ആ
क्या बना?
हाँ, बहुत।
बहुत अच्छी सब्जी।
अभी थोड़ी ना बोलेगी।
അത് थोड़ी बोलेंगे।
अभी नहीं, जब सब पूरे हो जाएगा तब अपने भाषा में उनको बताएंगे। हम्म।
അപ്പോ ഇങ്ങനെയാണ് ഇവിടുത്തെ മരുമക്കളൊക്കെ ഓർക്ക് നിൽക്കേണ്ട രീതി. നിങ്ങൾക്ക് എന്താ അഭിപ്രായം എന്ന് കമന്റിൽ എന്തായാലും പറയണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. ഇതുപോലത്തെ ഒരുപാട് ചടങ്ങുകളും രീതികൾ ആയിട്ട് ഞാൻ ഓരോ വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ, എല്ലാവരും സുഖമായി നിൽക്കട്ടെ. എല്ലാവർക്കും take care, bye bye, Radhe Radhe, സലാം.
പിന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി. അപ്പോ ആ നിങ്ങൾ നേരത്തെ കണ്ടല്ലോ ഈ ഒരു റൂമിൽ എല്ലാരും ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ താഴെയായിരുന്നത്. അപ്പൊ ഇവിടെ ആണെങ്കിൽ മരുമക്കൾക്ക് ഉള്ള റൂളാണ്, ഇപ്പൊ മൂത്തോര് ഇരിക്കുമ്പോ ഓരോ ലെവലിൽ നമുക്ക് ഇരിക്കാൻ പാടില്ല. അങ്ങനെ ഇരുന്നാൽ നമുക്ക് റെസ്പെക്ട് ഇല്ല എന്നാണ് അർത്ഥം വരിക. അപ്പോ മൂത്തോര് ഇരിക്കുമ്പോ ഓരോ ലെവലിൽ നമുക്ക് ഇരിക്കുക. ഇത് ഒരു ബെഡുമ അല്ലെങ്കിൽ സോഫയിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ ചെയറുമ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് നിലത്തിരിക്കാൻ പാടുള്ളൂ. അങ്ങനെ നമ്മൾ കേരളത്തിലാണെങ്കിൽ നമ്മൾ മൂത്തോര് വരുമ്പോ നമ്മൾ തന്നെ എഴുന്നേറ്റ് നിന്ന് കൊടുക്കും. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഇരിക്കുക ചെയർമ, കുഴപ്പമില്ല. പക്ഷെ ഇവിടെ അങ്ങനല്ല, മൂത്തോര് വരുമ്പോ മരുമക്കൾക്ക് താഴെ ഇരിക്കാനേ പാടുള്ളൂ നിലത്തുമ്മ. അതാണ് റെസ്പെക്ട് ഇവിടുത്തെ. അപ്പോ ഇത്രയ്ക്കും വേറെ വേറെ രീതിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. അപ്പൊ നിങ്ങൾക്ക് ഇനിയും ഒരുപാട് കാണാൻ കഴിയും. ഇനി ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ ആയിട്ട് ഞാൻ വരണ്ട്. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, take care.